കഴിഞ്ഞ കുറേ നാളുകളായി ഒറ്റയക്കത്തിലായിരുന്നു പുതിയ കേസുകളുടെ എണ്ണം. ഇന്നലെ അത് 10 മാറി. ഇന്നത് വീണ്ടും വർദ്ധിച്ചു. ഇത് നാം നേരിടുന്ന വിപത്തിൻ്റെ സൂചനയാണ് വ്യക്തമാക്കുന്നത്. ഈ പ്രതിസന്ധി അഭിമുഖീകരിക്കാനും മറികടക്കാനും കഴിയുമെന്ന ആത്മവിശ്വാസം തന്നെയാണ് നമുക്കുള്ളത്. ജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും എല്ലാ കരുത്തും ഉപയോഗിച്ച് ഇതിനെ അതിജീവിക്കുക തന്നെ ചെയ്യും.
നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകൾ കേരളം നേരിടുന്ന വലിയ വിപത്തിന്റെ സൂചനയാണ്. ഇന്ന് 26 പേർക്ക് രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് ഈ മുന്നറിയിപ്പ്. രോഗബാധിതരുടെ എണ്ണം പെട്ടെന്ന് കുറഞ്ഞപ്പോൾ എല്ലാ പ്രശ്നവും അവസാനിച്ചു എന്ന തോന്നലുണ്ടായി. എല്ലാവരും പഴയതുപോലെ റോഡിലേക്കിറങ്ങി സാമൂഹിക അകലം ഒക്കെ വലിച്ചെറിഞ്ഞു പലയിടത്തും. അത് വേണ്ട, ജാഗ്രത വേണമെന്ന വ്യക്തമായ സൂചനയാണ് മുഖ്യമന്ത്രി നൽകുന്നത്. അതേസമയം ഈ പ്രതിസന്ധി മറികടക്കാനും അതിജീവിക്കാനും കഴിയുമെന്ന ആത്മവിശ്വാസവും മുഖ്യമന്ത്രി പ്രകടിപ്പിക്കുന്നു. നമുക്ക് ജില്ലകളിലെ കോവിഡ് വിവരങ്ങൾ വിശദമായി പരിശോധിക്കാം. സ്വാഗതം ജില്ലാ റിപ്പോർട്ടിലേക്ക്. നമുക്കാദ്യം കാസർഗോഡ് ജില്ലയിലേക്ക് പോകാം. കാരണം കാസർഗോഡാണ് ഇന്ന് 10 പേർക്ക് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആകെ 14 പേർ ചികിത്സയിലാണ്. 1428 പേർ ഇപ്പോഴും നിരീക്ഷണത്തിലുണ്ട്. ആശുപത്രിയിൽ 217 പേരും വീടുകളിൽ 1211 പേരുമാണ് നിരീക്ഷണത്തിൽ കഴിയുന്നത്. KV Baiju ചേരുന്നു. ബൈജു, ഒരു ഇടവേളയ്ക്ക് ശേഷം വലിയ ഒരു COVID-19 attack Kasaragod. ഇന്ന് 10 പേർക്ക് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഇവർക്ക് എവിടെ നിന്നാണ് അണുബാധ ഉണ്ടായിരിക്കുന്നത്?
കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറെ ആശങ്കയുണ്ടാക്കുന്ന ദിവസം തന്നെയാണ്. കാരണം 10 പേർക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. ഇതിൽ ഏറ്റവും പ്രധാനം നേരത്തെ മഹാരാഷ്ട്രയിൽ നിന്നും വന്ന പൈവളിക സ്വദേശിയിൽ നിന്നും 4 പേർക്ക്, ഒരു കുടുംബത്തിലെ 4 പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഒരു പൊതുപ്രവർത്തകനും ഇദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും അതുപോലെ തന്നെ 8ഉം 11ഉം വയസ്സുള്ള ഇവരുടെ മക്കൾക്കുമാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. ഈ വ്യക്തി കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലെ ക്യാൻസർ വാർഡ് അതുപോലെ തന്നെ ലാബ് എന്നിവിടങ്ങളിൽ സന്ദർശിച്ചിരുന്നു. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലെ ഒരു ആരോഗ്യ പ്രവർത്തകർക്കും രോഗം സ്ഥിരീകരിച്ചു. അതുപോലെ തന്നെ കാസർഗോഡ് ജനറൽ ആശുപത്രിയിലെ ഒരു ആരോഗ്യ പ്രവർത്തകർക്കും ഇന്ന് രോഗം സ്ഥിരീകരിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ 2 പേർ കുമ്പളയിൽ നിന്നും വന്നവരാണ്. ഇവർക്ക് രോഗബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പൂടുങ്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും വന്ന ഒരാൾക്കാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. മറ്റൊരാൾ കാസർഗോഡ് നഗരസഭയിലാണ്. ഒരാൾ മഞ്ചേരി സ്വദേശിയാണ്. ഇയാൾ കോട്ടയത്തു നിന്നും തലപ്പാടിയിലേക്ക് ആംബുലൻസിൽ യാത്ര ചെയ്തിരുന്നു. ഇയാൾക്കും രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ടാക്കുന്ന ദിനം തന്നെയാണ്. നിലവിൽ 14 പേരാണ് ഇത്തരത്തിൽ രോഗബാധ സ്ഥിരീകരിച്ച് ചികിത്സയിലുള്ളത്. ഇതിൽ ഒരാൾ
KV Baiju ആണ് കാസർഗോഡ് നിന്നുള്ള വിവരങ്ങളുമായി ചേർന്നത്. മലപ്പുറത്തേക്ക് പോകാം. മലപ്പുറത്തും ഇന്ന് 5 പേർക്ക് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നു. അങ്ങനെ ആകെ 11 പേർ ചികിത്സയിൽ കഴിയുന്നു. 3102 പേർ നിരീക്ഷണത്തിലുണ്ട്. 64 പേർ ആശുപത്രിയിലും 3038 പേർ വീടുകളിലും നിരീക്ഷണത്തിലാണ്. CV Anumod ചേരുന്നു. അനുമോദ്, ഇന്ന് അസുഖം സ്ഥിരീകരിച്ച 5 പേരുടെ വിശദാംശങ്ങൾ, പശ്ചാത്തലം, രോഗബാധ എങ്ങനെയുണ്ടായി, ഇതൊക്കെ ലഭ്യമാണോ?
ജില്ലയിൽ അസുഖം സ്ഥിരീകരിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നു എന്നതാണ് ആശങ്കയുണ്ടാക്കുന്ന കാര്യം. ഇന്ന് അസുഖം സ്ഥിരീകരിച്ചവരിൽ 5 പേരിൽ 3 പേർ വിദേശത്ത് നിന്ന് വന്നവരും 2 പേർ മുംബൈയിൽ നിന്ന് വന്നവരുമാണ്. തൃപ്രങ്ങോട് സ്വദേശിയായ 27-കാരൻ, അദ്ദേഹം അബുദാബിയിൽ നിന്ന് മെയ് 7-നാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയത്. തുടർന്ന് അദ്ദേഹത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലുള്ള കോവിഡ് കെയർ സെന്ററിലേക്ക് മാറ്റി. അവിടെ നിന്നും അദ്ദേഹത്തിന് രോഗലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു എന്ന വിവരം അവിടെ നിന്നാണ് ആരോഗ്യവകുപ്പ് മനസ്സിലാക്കുന്നത്. തുടർന്ന് അദ്ദേഹത്തിൻ്റെ ടെസ്റ്റ് നടത്തുകയും അദ്ദേഹത്തെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവുകയും ചെയ്തു. അദ്ദേഹത്തിന് അസുഖം സ്ഥിരീകരിച്ചു. മുന്നൂർ സ്വദേശിയായ 44-കാരൻ മെയ് 7-ന് ദുബായിൽ നിന്ന് കരിപ്പൂരാണ് വന്നിറങ്ങിയത്. സഫ ഹോസ്പിറ്റലിലുള്ള കോവിഡ് കെയർ സെന്ററിലേക്കാണ് ഇദ്ദേഹത്തെ കൊണ്ടുപോയത്. അദ്ദേഹത്തിന് അവിടുന്ന് ലക്ഷണങ്ങൾ കണ്ടെത്തിയത് അവിടെ നിന്നാണ്. തുടർന്ന് അദ്ദേഹത്തെ പരിശോധന നടത്തുവാൻ വേണ്ടി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അസുഖം സ്ഥിരീകരിച്ച് ഇപ്പോൾ അദ്ദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ് ചികിത്സയിലുള്ളത്. മൂന്നാമൻ മഞ്ചേരി സ്വദേശിയായ 60-കാരനാണ്. ഇദ്ദേഹം കണ്ണൂരിലാണ് വിമാനം ഇറങ്ങിയത് മെയ് 12-ന്. തുടർന്ന് നേരെ അദ്ദേഹത്തെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരികയായിരുന്നു. അദ്ദേഹത്തിന് ലക്ഷണങ്ങളുണ്ടായിരുന്നു, അത് പോസിറ്റീവ് ആവുകയും ചെയ്തു. മുംബൈ എന്നുള്ള 2 പേർ, അതായത് ഒരാൾ മുംബൈയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് 31-കാരൻ. അദ്ദേഹത്തിൻ്റെ സഹോദരനും സഹോദരൻ്റെ ഭാര്യയും കുഞ്ഞും മുംബൈയിലേക്ക് പോയിരുന്നു. തുടർന്ന് അവർ കഴിഞ്ഞ ദിവസം അനുമതിയോടെ വെളിയങ്കോട്ടുള്ള വീട്ടിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഈ 31-കാരന് ലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ
ശരി, CV അനുമോദാണ് മലപ്പുറത്ത് നിന്നുള്ള വിവരങ്ങളുമായി ചേർന്നത്. വയനാട്ടിലേക്ക് പോകാം. ഇന്ന് 3 പേർക്ക് രോഗബാധ, ആകെ 14 പേർ ചികിത്സയിൽ, 1956 പേർ നിരീക്ഷണത്തിൽ. ആശുപത്രിയിൽ 22 പേരും വീടുകളിൽ 1934 പേരും നിരീക്ഷണത്തിൽ കഴിയുന്നു. രതീഷ് വാസുദേവൻ ചേരുന്നു. രതീഷ്, വയനാട്ടിൽ സമ്പർക്കം മൂലം രോഗം പടരുകയാണ്. ജില്ലയിൽ ചികിത്സയിലുള്ളത് 13 പേരാണ്. ഇന്നും ഇന്നലെയുമായി പോലീസുകാർ ഉൾപ്പെടെ രോഗം പടർന്നത് വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സമ്പർക്ക വ്യാപനത്തിന്റെ വലിയ ആശങ്കയിലാണ് വയനാട്ടിലെ ആരോഗ്യ വകുപ്പും ജില്ലാ ഭരണകൂടവും. കാരണം 2 ദിവസത്തിനുള്ളിൽ നിരവധി പേരാണ് സമ്പർക്കം മൂലം ഇത്തരത്തിൽ കോവിഡ് പോസിറ്റീവ് ആകുന്നത്. സമ്പർക്കത്തിലുള്ള ആളുകളിൽ നിന്നാണ് വളരെ കൃത്യമായ രീതിയിൽ ഇത്തരത്തിൽ രോഗവ്യാപനം നടത്തുന്നത് എന്നത് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കർശനമായ നിയന്ത്രണങ്ങൾ വേണ്ടതുണ്ട്. ഇതുകൊണ്ട് തന്നെ കൂടുതൽ കണ്ടെയ്ൻമെന്റ് സോണുകൾ ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ ഉണ്ടാവാം. നിലവിൽ 5 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഹോട്ട്സ്പോട്ടിലാണ്. ഇനി കൂടുതൽ ഇടങ്ങൾ അത്തരത്തിലാവുമോ എന്നത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ വരും ദിവസങ്ങളിലെടുക്കും. ഇന്ന് 3 കോവിഡ് പോസിറ്റീവാണ് സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം 2 പോലീസുകാർക്കുൾപ്പെടെ ഇതര ജില്ലകളിൽ നിന്ന് ജില്ലയിൽ ജോലി ചെയ്യുന്ന മാനന്തവാടി സ്റ്റേഷനിലെ 2 പോലീസുകാർക്കുൾപ്പെടെ കോവിഡ് പോസിറ്റീവ് സ്ഥിരീകരിച്ചിരുന്നു. ഇന്ന് വയനാട് ജില്ലയിൽ മാനന്തവാടി SP ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു പോലീസുകാരനാണ് കോവിഡ് പോസിറ്റീവ് സ്ഥിരീകരിച്ചത്. മറ്റൊന്ന് കോയമ്പേടിൽ നിന്ന് വന്ന ട്രക്ക് ഡ്രൈവറുടെ മകനും മകളുടെ ഭർത്താവിനുമാണ് കോവിഡ് പോസിറ്റീവ് സ്ഥിരീകരിച്ചത്. ഇതോടെ വലിയ സമ്പർക്കം വ്യാപനം വല്ലാത്ത രീതിയിൽ നടക്കുന്നുണ്ട് എന്നത് ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ കൂടിയാണ് വരുന്നത്.
റൈറ്റ്, രതീഷ് വാസുദേവനാണ് വയനാട്ടിൽ നിന്നുള്ള വാർത്തകളുമായി ചേർന്നത്. പാലക്കാട്ടേക്ക് പോകാം. 3 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത് എന്നാണ് ഔദ്യോഗിക വിവരം. ആകെ 6 പേരാണ് ചികിത്സയിലുള്ളത്. 5759 പേർ നിരീക്ഷണത്തിലുണ്ട്. ആശുപത്രിയിൽ 36 പേരും വീടുകളിൽ 5723 പേരും നിരീക്ഷണത്തിൽ കഴിയുന്നു. പ്രസാദ് ഉടുമ്പിശ്ശേരി ചേരുന്നു. പ്രസാദ്, ഔദ്യോഗിക പട്ടിക പ്രകാരം 3 പേർക്കാണ് പാലക്കാട് രോഗം സ്ഥിരീകരിച്ചത്. ഈ 3 പേരും പാലക്കാട് തന്നെയാണോ, അതോ ഈ എറണാകുളം കളമശ്ശേരി മെഡിക്കൽ കോളേജിലുള്ള ഒരാളും ഈ പട്ടികയിൽ പെടുന്നുണ്ടോ? എങ്ങനെയാണ് മറ്റുള്ളവർക്ക് രോഗം ബാധിച്ചത്?
പ്രദീപ്, സ്ഥിരീകരിച്ച 3 പേരിൽ 2 പേർ പാലക്കാട് ജില്ലാ ആശുപത്രിയിലും മറ്റൊരാൾ കളമശ്ശേരിയിലുമാണ് ഉള്ളത്. ഇതിൽ 2 പേരിൽ ഒരാൾ ചെന്നൈയിൽ നിന്നും വന്ന ആളാണ്. ചെന്നൈയിൽ നിന്നും മെയ് 6-ന് നാട്ടിലെത്തുകയും മെയ് 11-ന് അദ്ദേഹം വീട്ടിൽ നിരീക്ഷണത്തിലായിരുന്നു. മെയ് 11-ന് രോഗലക്ഷണം കണ്ടതിനെ തുടർന്ന് ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ പോയി. പിന്നീട് ഇന്ന് രോഗം സ്ഥിരീകരിച്ച് ഇപ്പോൾ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റൊരാൾ കൊല്ലങ്കോട് സ്വദേശിയാണ്. ഇദ്ദേഹം അവിടെ തൊഴിലാളിയാണ്. തമിഴ്നാട്ടിൽ നിന്നും ലോറി ഡ്രൈവറുമായി സമ്പർക്കത്തിൽ വന്നതാണ് രോഗം വരാനുള്ള കാരണം എന്നതാണ് കരുതുന്നത്. മറ്റൊരാൾ ദമാമിൽ നിന്നും എത്തിയ ആളാണ്. ഇദ്ദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തി പിന്നീട് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇപ്പോൾ കളമശ്ശേരിയിലാണ് ചികിത്സയിലുള്ളത്. അതോടൊപ്പം തന്നെ ഇന്ന് കഴിഞ്ഞ ദിവസം വാളയാറിൽ ചെന്നൈയിൽ നിന്നും വാളയാർ വഴി മലപ്പുറത്തേക്ക് വന്ന ആൾക്ക് രോഗം സ്ഥിരീകരിച്ചിരുന്നു. ഇതിലെ സമ്പർക്ക പട്ടികയിൽപ്പെട്ട MP-മാർ, MLA-മാർ ഉൾപ്പെടെയുള്ള 100ഓളം ആളുകൾ, മാധ്യമപ്രവർത്തകർ, പോലീസ്, ആരോഗ്യവകുപ്പ് ജീവനക്കാരെല്ലാം തന്നെ നിരീക്ഷണത്തിലേക്ക് മാറണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ശരി, പ്രസാദ് ഉടുമ്പിശ്ശേരിയാണ് പാലക്കാട് നിന്ന് ചേർന്നത്. കണ്ണൂരിലേക്ക് പോകാം. ഇന്ന് 2 പേർ കൂടി രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നു. ആകെ 5 പേർ ചികിത്സയിൽ. 2847 പേർ നിരീക്ഷണത്തിൽ കഴിയുന്നുണ്ട്. ആശുപത്രിയിൽ 46 പേരും വീടുകളിൽ 2801 പേരുമാണ് നിരീക്ഷണത്തിൽ കഴിയുന്നത്. മനു ഭരത് ചേരുന്നു. മനു, രോഗം സ്ഥിരീകരിച്ചവരുടെ വിശദാംശങ്ങൾ എന്താണ്? എങ്ങനെയാണ് ഇവർക്ക് അസുഖം പിടിപെട്ടത്?
കണ്ണൂർ ജില്ലയിൽ ഇന്ന് 2 പേർക്കാണ് COVID-19 സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഈ മെയ് 12-ന് ദുബായിൽ നിന്നെത്തിയ IX 814 എന്ന വിമാനത്തിലെ യാത്രക്കാരനായ കടമ്പൂർ സ്വദേശിയായ 20-കാരനാണ് ഈ കോവിഡ് രോഗം സ്ഥിരീകരിച്ചവരിൽ ഒരാൾ. രണ്ടാമത്തേത് ഈ മട്ടന്നൂർ സ്വദേശിയായ 24-കാരനാണ്. ഇയാൾ മെയ് 6-നാണ് ചെന്നൈയിൽ നിന്നും കണ്ണൂരിൽ എത്തിയത്. രണ്ടുപേരും മെയ് 12-നാണ് പരിശോധനയ്ക്ക് വിധേയമായത്. ഇതുകൂടാതെ ഇന്ന് അഞ്ചരക്കണ്ടി കോവിഡ് പ്രത്യേക ചികിത്സാ കേന്ദ്രത്തിൽ ചികിത്സയിൽ കഴിയുന്ന ഒരാൾക്ക് രോഗം ഭേദമായതിനെ തുടർന്ന് വീട്ടിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. പാട്യം സ്വദേശിക്കാണ് ഇന്ന് രോഗമുക്തി ഉണ്ടായത്. അതേസമയം കണ്ണൂർ ജില്ലയിലെ ഹോട്ട്സ്പോട്ടുകളല്ലാത്ത സ്ഥലങ്ങളിൽ ഉള്ള നിയന്ത്രണങ്ങളിൽ ചില ഇളവുകൾ ജില്ലാ കലക്ടർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പഞ്ചായത്തുകളിലും കോർപ്പറേഷൻ പരിധിയിലുമൊക്കെ വരുന്ന ഈ നോൻപ് തുറയുമായി ബന്ധപ്പെട്ട വിഭവങ്ങൾ വിൽക്കുന്ന കടകൾക്കാണ് ഇളവ് നൽകിയിട്ടുള്ളത്. എന്നാൽ ഈ കടകൾ ഒരുമിച്ച് തുറക്കാൻ പാടില്ല.
ശരി, മനു ഭരത് ആണ് കണ്ണൂരിൽ നിന്നുള്ള വിവരങ്ങളുമായി ചേർന്നത്. കോഴിക്കോട്ടെ വാർത്തകൾ നോക്കാം. ഇന്ന് ഒരാൾക്ക് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നു. ആകെ 3 പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. 4323 പേർ നിരീക്ഷണത്തിൽ കഴിയുന്നുണ്ട്. 33 പേർ ആശുപത്രിയിലും 4290 പേർ വീടുകളിലുമാണ് നിരീക്ഷണത്തിൽ. അശ്വിൻ വല്ലത്ത് ചേരുകയാണ്. അശ്വിൻ, ഈ രോഗബാധ ഉണ്ടായ ആൾക്ക് എങ്ങനെ രോഗം പിടിപെട്ടു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
പ്രദീപ്, ദുബായിൽ നിന്നെത്തിയ 30 വയസ്സുകാരിക്കാണ് രോഗബാധ പിടിപെട്ടത്. ഇവർ ഗർഭിണിയാണ്. ഇവർ ദുബായിൽ നിന്ന് എത്തിയതായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് എത്തി രോഗലക്ഷണം ഉണ്ടായിരുന്നതിനെ തുടർന്ന് സ്വാബ് ടെസ്റ്റ് നടത്തിയതിലൂടെയാണ് ഇത് സ്ഥിരീകരിച്ചത്. കോഴിക്കോട്ട് മറ്റൊരു പ്രധാന കാര്യം, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മലയാളികളുമായുള്ള ആദ്യത്തെ ട്രെയിൻ കോഴിക്കോട് ജില്ലയിലേക്ക് അല്പസമയത്തിനകം കോഴിക്കോട് ജില്ലയിൽ പ്രവേശിച്ചു കഴിഞ്ഞു. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് 8:50-ന് 9:50 എത്തും. ഇപ്പോൾ ട്രെയിന് മാഹി വിട്ടിരിക്കുന്നു. ഇതിൽ 216 യാത്രക്കാരാണ് കോഴിക്കോട് ഇറങ്ങാനുള്ളത്. ഇത് 6 ജില്ലകൾ, മലബാറിലെ 6 ജില്ലകളിൽ, കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിൽ നിന്നുള്ളവരാണ്. ഇവർ വന്നു കഴിഞ്ഞാൽ ഉടനെ ഇവർക്ക് ഇവിടെ മെഡിക്കൽ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അതിനുശേഷമായിരിക്കും ഇവരെ വീടുകളിലേക്കോ ക്വാറന്റൈൻ കേന്ദ്രത്തിലേക്കോ അതല്ല രോഗലക്ഷണമുള്ളവരാണെങ്കിൽ അവരെ ആശുപത്രിയിലേക്കോ അയക്കുക. പ്രകടമായ രോഗലക്ഷണങ്ങൾ കണ്ടാൽ നേരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും.
ശരി,
അല്ലാത്തവർക്ക് വീടുകളിലേക്ക് പോകാൻ, സംസ്ഥാനത്തിന്റെ പാസില്ലാതെ വരുന്നവരാണെങ്കിൽ അവരെ ക്വാറന്റൈൻ കേന്ദ്രത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുക. ഇതിനായി 8 KSRTC ബസ്സുകൾ ഇവിടെ എത്തിക്കഴിഞ്ഞു. 8:50 തന്നെ ട്രെയിൻ ഇവിടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിലെത്തും.
ശരി, അശ്വിൻ വല്ലത്താണ് കോഴിക്കോട് നിന്ന് ചേർന്നത്. പത്തനംതിട്ടയിലേക്ക് പോകാം. ഇന്ന് ഒരു പുതിയ കേസ് കൂടി പത്തനംതിട്ടയിൽ, 2 പേർ ചികിത്സയിൽ, 1408 പേർ നിരീക്ഷണത്തിലുണ്ട്. ആശുപത്രിയിൽ 6 പേർ, വീടുകളിൽ 1402 പേർ. ടിറ്റോ തങ്കച്ചൻ ചേരുന്നു. ടിറ്റോ, ഈ രോഗബാധ ആർക്കാണ്, എന്താണ് വിശദാംശങ്ങൾ?
പ്രതി, പത്തനംതിട്ട ജില്ലയിൽ ഇന്ന് ഒരു പോസിറ്റീവ് കേസ് കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ മാസം 9-ാം തീയതി കുവൈറ്റിൽ നിന്ന് നാട്ടിലെത്തിയ കടപ്ര സ്വദേശിനിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. 26-കാരിയായ ഇവർ ഗർഭിണിയായിരുന്നു. ഇവർ ഒരു കുഞ്ഞിന് ജന്മം നൽകി. എന്തായാലും ഈ കുഞ്ഞിൻ്റെ സ്രവവും പരിശോധനയ്ക്കായി അയച്ചു കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇവർ പത്തനംതിട്ടയിലുള്ള ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്തായാലും വിദേശത്തു നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി പേർ ജില്ലയിലേക്ക് കടന്നു വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ജില്ലയിൽ കർശന നിയന്ത്രണങ്ങളാണ് പാലിക്കുന്നത്. അതുപോലെ ഈ വരുന്നവരെ എല്ലാവരെയും തന്നെ ക്വാറന്റൈൻ ചെയ്യുന്നതിനുള്ള കർശനമായ നടപടികളും സ്വീകരിക്കുന്നുണ്ട്. അതുപോലെ തിരുവല്ല സ്വദേശിനിയായ ഒരു നേഴ്സ് കുവൈറ്റിൽ കോവിഡ് ബാധിച്ച് മരിച്ചു. തിരുവല്ല സ്വദേശിനി ആനി മാത്യു ആണ് മരിച്ചത്. 54 വയസ്സായിരുന്നു ഇവർക്ക്. ഇവർ കുവൈറ്റിൽ ഒരു ബ്ലഡ് ബാങ്കിൽ നേഴ്സായി ജോലി ചെയ്യുകയായിരുന്നു.
അതുപോലെ മറ്റൊരു കാര്യം, പത്തനംതിട്ട ജില്ലയിലെ DMOയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. DMO ഇപ്പോൾ അവധിയിലാണ്, പ്രത്യേക അനുമതി മേടിച്ചാണ് DMO അവധിയിൽ പോയിരിക്കുന്നത്. എന്നാൽ ജില്ലാ ഭരണകൂടവുമായുള്ളൊരു തർക്കം മൂലമാണ് DMO അവധിയിൽ പ്രവേശിച്ചതെന്ന് ചില ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇത്തരം വാർത്തകൾ തെറ്റാണെന്നും ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും DMO ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.
റൈറ്റ്, ടിറ്റോ തങ്കച്ചനാണ് പത്തനംതിട്ടയിൽ നിന്ന് ചേർന്നത്. ഇടുക്കിയിലേക്ക് പോകാം. ഇന്നൊരാൾക്ക് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നു. ആ ആൾ മാത്രമാണ് ചികിത്സയിൽ കഴിയുന്നത്. 1446 പേർ നിരീക്ഷണത്തിലുണ്ട്. പക്ഷേ ഇവരിൽ 3 പേർ മാത്രമാണ് ആശുപത്രിയിൽ, മറ്റുള്ളവർ വീടുകളിലുമാണ്. സന്ദീപ് രാജാക്കാട് ചേരുന്നു. സന്ദീപ്, 17 ദിവസത്തിന് ശേഷം വീണ്ടും ഇടുക്കിയിൽ ഒരു പോസിറ്റീവ് കേസ്. ആർക്കാണ് രോഗബാധ, എങ്ങനെ രോഗം ഉണ്ടായി എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങളുണ്ടോ? ഒപ്പം അതിർത്തി പങ്കിടുന്ന തേനി ജില്ല ഇടുക്കിയുമായി അവിടുത്തെ അവസ്ഥ എന്താണ്? ആശങ്കാജനകമാണോ?
കഴിഞ്ഞ 17 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇടുക്കി ജില്ലയിൽ വീണ്ടും ഒരു കോവിഡ് കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. സർവൈലൻസ് ടെസ്റ്റിന്റെ റിസൾട്ട് വന്നപ്പോഴാണ് വണ്ടൻമേട് പഞ്ചായത്തിലെ പുറ്റടിയിൽ ചായക്കട നടത്തിക്കൊണ്ടിരുന്ന 39-കാരന് ഇന്ന് കോവിഡ് ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും ആശങ്കാജനകമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഇദ്ദേഹം ഇന്നും കട തുറന്നിരുന്നു എന്നുള്ളതാണ്. ആരോഗ്യവകുപ്പ് കട അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ചെല്ലുന്ന സമയത്തും ആളുകൾ കടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയുന്ന വിവരം. അത്തരത്തിലൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന് രോഗബാധ ഉണ്ടായത് എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ചും വ്യക്തതയില്ല. എന്തായിരുന്നാലും നിരവധി ആളുകളുമായി ഇദ്ദേഹത്തിന് കോണ്ടാക്ട് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ 17 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഇടുക്കിയിൽ ഒരു ആശങ്ക നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. അതിർത്തി മേഖലയായിട്ടുള്ള വണ്ടൻമേട് പഞ്ചായത്തിൽ മുമ്പ് ഹോട്ട്സ്പോട്ടായി നിലനിർത്തിയിരുന്നെങ്കിലും ഹോട്ട്സ്പോട്ടിൽ നിന്ന് ഒഴിവാക്കിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ വീണ്ടും ഹോട്ട്സ്പോട്ടിലേക്ക് പോകേണ്ട ഒരു സ്ഥിതി ഇടുക്കി ജില്ലയിൽ ഉണ്ടായിരിക്കുന്നു. വീണ്ടും റെഡ് സോണിലേക്ക് തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിലും കോവിഡ് ബാധ വൻതോതിൽ വ്യാപിക്കുന്നത് ഇടുക്കി ജില്ലയെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. പ്രത്യേകിച്ച് തേനി ജില്ലയിൽ ഇന്ന് ഒരു പോസിറ്റീവ് കേസ് കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ 29 പേര് തേനി ജില്ലയിൽ ചികിത്സയിൽ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് നൽകുവാൻ.
റൈറ്റ്, ഇടുക്കിയിൽ നിന്ന് സന്ദീപ് രാജാക്കാടാണ് വിവരങ്ങൾ നൽകിയത്. കോവിഡിനൊപ്പം കാലവർഷക്കെടുതി നേരിടാനും പദ്ധതികൾ തയ്യാറായി എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഏതു ഭീഷണിയും നേരിടാൻ തയ്യാറെടുക്കണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. പലയിടത്തും മഴ കനത്തതോടെ നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടുക്കി ശാന്തൻപാറ ചുണ്ടലിൽ കനത്ത മഴയിൽ വീട് തകർന്നു വീണു. അപകടം മുന്നിൽ കണ്ട് വീട്ടുകാർ മാറിയതിനാൽ വലിയ ദുരന്തം ഒഴിവായി.
കോവിഡ് ജില്ലാ റിപ്പോർട്ടിലേക്ക് വീണ്ടും സ്വാഗതം. കോട്ടയത്തെ വാർത്തകൾ നോക്കാം. ആകെ 2 പേരാണ് അവിടെ ചികിത്സയിലുള്ളത്. 1892 പേർ നിരീക്ഷണത്തിലുണ്ട്. ആശുപത്രിയിൽ 8 പേരും വീടുകളിൽ 1884 പേരും നിരീക്ഷണത്തിൽ കഴിയുന്നു. ജി ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, കഴിഞ്ഞ ദിവസം രോഗം സ്ഥിരീകരിച്ചവരുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ട എല്ലാവരുടെയും പരിശോധനാ ഫലം വന്നിട്ടുണ്ടോ?
സമ്പർക്കത്തിലുള്ള എല്ലാവരുടെയും പരിശോധനാ ഫലം വന്നിട്ട് ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചന. ഇന്ന് ഏതാണ്ട് 40 ഫലങ്ങളാണ് വന്നിട്ടുള്ളത്. അതായത് ഈ ഫലങ്ങൾ വരുന്നതനുസരിച്ചായിരിക്കും ഇവരിൽ നിന്ന് സമ്പർക്കത്തിലൂടെ ആർക്കെങ്കിലും രോഗം പകർന്നിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. ഇവരുമായി നേരിട്ട് ബന്ധമുള്ള ഏതാണ്ട് 21 പേരാണ് ക്വാറന്റൈൻ സെന്ററുകളിലും വീടുകളിലുമായി കഴിയുന്നത്. എന്തായാലും ഇതിൽ ഏറിയവരുടെയും ആദ്യ പരിശോധനാ ഫലം നെഗറ്റീവാണ് എന്ന് വന്നിട്ടുണ്ട്. പക്ഷേ ഇവർ പലരും ഇവരുടെ ചിലരെങ്കിലും ഏതാണ്ട് 9 പേർ മാത്രമാണ് ക്വാറന്റൈൻ സെന്ററിലുള്ളത്. ബാക്കിയുള്ളവരൊക്കെ വീട്ടിൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് വീട്ടിലുള്ളവർ കൂടി സമ്പർക്ക പട്ടികയിലേക്ക് വരുന്ന സാഹചര്യമാണുള്ളത്. അത്തരത്തിലുള്ളവരുടെ പരിശോധനാ ഫലങ്ങളാണ് ഇനി പുറത്തു വരാനുള്ളത്. എന്തായാലും ജില്ലയിൽ നിലവിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണ് എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പും ജില്ലാ ഭരണകൂടവും ഒക്കെ പറയുന്നത്. ആശുപത്രിയിൽ കഴിയുന്ന 2 പേരുടെയും ആരോഗ്യനില തൃപ്തികരവുമാണ്. എന്തായാലും താഴെ തട്ടിൽ കൂടുതൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനുള്ള തീരുമാനമാണ് ഇന്ന് ചേർന്ന മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന മന്ത്രി പി തിലോത്തമന്റെ നേതൃത്വത്തിൽ ചേർന്ന അവലോകന യോഗം തീരുമാനിച്ചത്.
ശരി, ജി ശ്രീജിത്താണ് കോട്ടയത്ത് നിന്ന് ചേർന്നത്. തിരുവനന്തപുരത്തേക്ക് പോകാം. ആരും തന്നെ ചികിത്സയിലില്ല. 4561 പേർ നിരീക്ഷണത്തിൽ കഴിയുന്നുണ്ട്. ഇവരിൽ 43 പേർ ആശുപത്രിയിലും 4518 പേർ വീടുകളിലുമാണ് നിരീക്ഷണത്തിലുള്ളത്. VR Karthik ചേരുന്നു. കാർത്തിക്, തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയും വർക്കലയും ഇനി മുതൽ ഹോട്ട്സ്പോട്ടുകൾ അല്ല എന്നുള്ള വാർത്ത വന്നിരിക്കുന്നു. ഒപ്പം ഡൽഹിയിൽ നിന്നുള്ള പ്രത്യേക ട്രെയിൻ നാളെ പുലർച്ചെ എത്തും. ഇവരുടെ ആരോഗ്യ പരിശോധനയ്ക്കടക്കമുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു.
ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ട ട്രെയിൻ നാളെ പുലർച്ചെ 5:25 തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തും. 602 യാത്രക്കാരാണ് ഈ ട്രെയിനിൽ ഉള്ളത്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലുള്ളവരും തമിഴ്നാട് സ്വദേശികളും ഈ ട്രെയിനിൽ ഉണ്ട്. ഇവരെ ബന്ധപ്പെട്ട ജില്ലകളിൽ എത്തിക്കാനായി 25 KSRTC സർവീസുകളും സജ്ജമാക്കിയിട്ടുണ്ട്. 15ഓളം പ്രാഥമിക ആരോഗ്യ പരിശോധനാ ഹെൽപ്പ് ഡെസ്കുകളാണ് റെയിൽവേ സ്റ്റേഷനിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. 2 മണിക്കൂറിനുള്ളിൽ തന്നെ 602 യാത്രക്കാരുടെയും പരിശോധനകൾ പൂർത്തിയാക്കും. നാളെ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്കും ട്രെയിനുണ്ട്. വൈകിട്ട് 7:15 ഈ ട്രെയിൻ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുക. 299 യാത്രക്കാരാണ് ഈ ട്രെയിനിൽ ഉള്ളത്. 73 സ്ത്രീകളും 13 കുട്ടികളും ഉൾപ്പെടെയുള്ള സംഘമാണ് ഇവിടെ നിന്ന് യാത്ര പുറപ്പെടുന്നത്. മാസ്ക് ഉൾപ്പെടെയുള്ള കർശന നിബന്ധനകൾ ഇവർക്ക് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആരോഗ്യ പരിശോധനകൾക്ക് ശേഷമാവും ഇവർ യാത്ര തുടരുകയും ചെയ്യുന്നത്. മറ്റൊരു പ്രധാന
ശരി, VR കാർത്തിക് ആണ് തിരുവനന്തപുരത്ത് നിന്ന് ചേർന്നത്. എറണാകുളത്തെ വാർത്തകൾ നോക്കാം.
4 പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. 2784 പേർ നിരീക്ഷണത്തിലുണ്ട്. ആശുപത്രിയിൽ 36 പേരും വീടുകളിൽ 2748 പേരുമാണ് നിരീക്ഷണത്തിൽ കഴിയുന്നത്. ഡാനി പോൾ ചേരുന്നു. ഡാനി, ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ച പാലക്കാട് സ്വദേശി കളമശ്ശേരി മെഡിക്കൽ കോളേജിലാണ് ചികിത്സയിലുള്ളത്. നേരത്തെയുള്ള 3 പോസിറ്റീവ് കേസുകൾക്ക് പുറമെയാണ് ഇത്. വിമാനത്തിലും കപ്പലിലുമായി എത്തിയ 35 പേർ ഇതിനു പുറമെ ആശുപത്രിയിൽ നിരീക്ഷണത്തിലുമാണ്. എന്തൊക്കെയാണ് ജില്ലയിലെ സാഹചര്യങ്ങൾ?
പാലക്കാട് ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ച രോഗി യഥാർത്ഥത്തിൽ പോസിറ്റീവ് കേസായാൾ യഥാർത്ഥത്തിൽ എറണാകുളം മെഡിക്കൽ കോളേജ്, അതായത് കളമശ്ശേരിയിലാണ് ചികിത്സയിലുള്ളതെന്ന് അറിയിച്ചിട്ടുണ്ട്. അത് നിലവിലുള്ള എറണാകുളത്ത് ചികിത്സയിലുള്ള 3 കേസുകൾക്ക് പുറമെയാണിത് വന്നിരിക്കുന്നത്. ദമാമിൽ നിന്ന് 12-ാം തീയതി എത്തിയ അന്ന് രോഗലക്ഷണങ്ങളെ തുടർന്ന് ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പിന്നീടാണ് കോവിഡ് പോസിറ്റീവായിട്ട് സ്ഥിരീകരിക്കുന്നത്. നിലവിൽ അബുദാബിയിൽ നിന്ന് വന്ന ഒരാൾ കൂടി, മലപ്പുറം സ്വദേശിയായ ഒരാൾ കൂടി എറണാകുളത്ത് ചികിത്സയിലുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു രണ്ടുപേർ ചെന്നൈയിൽ നിന്ന് ചികിത്സാർത്ഥമെത്തിയ യുവതിയും അതോടൊപ്പം അവരിൽ നിന്ന് സമ്പർക്കത്തിലൂടെ കോവിഡ് പകർന്ന സ്ഥിരീകരിച്ച അവരുടെ 3 വയസ്സുള്ള മകൾ കൂടി ചികിത്സയിലുണ്ട്. ഇത് യുവതിയുള്ളത് സ്വകാര്യ ആശുപത്രിയിലാണ്. അവർക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു ചികിത്സാർത്ഥം അവർ സ്വകാര്യ ആശുപത്രിയിൽ തുടരുകയാണ്.
ശരി, ഡാനി പോളാണ് എറണാകുളത്തു നിന്നുള്ള വിവരങ്ങളുമായി ചേർന്നത്.
മറ്റുള്ളവരാണ്.
ഇനി കൊല്ലത്തെ വാർത്തകൾ നോക്കാം. കൊല്ലത്ത് 1338 പേരാണ് നിരീക്ഷണത്തിൽ കഴിയുന്നത്. ആശുപത്രിയിൽ 4 പേരും വീടുകളിൽ 1334 പേരുമാണ് നിരീക്ഷണത്തിലുള്ളത്. പക്ഷേ കൊല്ലത്തെ ഏറ്റവും പ്രധാന വാർത്ത, കൊല്ലത്തെ രോഗബാധിതർ 0 0. ഇന്ന് പുതിയ കേസുകളില്ല. കോവിഡ് മോചിതമായിരിക്കുകയാണ് കൊല്ലം ജില്ല. ചികിത്സയിലുണ്ടായിരുന്ന 3 പേർ ഇന്ന് ആശുപത്രി വിട്ടു. ഇതിന്റെ ദൃശ്യങ്ങൾ കാണാം. തൃശ്ശൂരിലേക്ക് പോകാം. തൃശ്ശൂരിൽ 2 പേർക്കാണ് ചികിത്സ ഇപ്പോഴുള്ളത്. 2 പേർ മാത്രമാണ് രോഗബാധിതരായി നിലവിലുള്ളത്. 1919 പേർ നിരീക്ഷണത്തിൽ കഴിയുന്നു. ആശുപത്രിയിൽ 23 പേരും വീടുകളിൽ 1896 പേരുമാണ് നിരീക്ഷണത്തിൽ കഴിയുന്നത്. ആലപ്പുഴയിൽ ആരും തന്നെ ചികിത്സയിലില്ല. 2147 പേർ നിരീക്ഷണത്തിലുണ്ട്. ആശുപത്രിയിൽ 7 പേരും വീടുകളിൽ 2140 പേരുമാണ് നിരീക്ഷണത്തിൽ കഴിയുന്നത്. കോവിഡ് ജില്ലാ റിപ്പോർട്ട് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.